Hi dears, welcome to Variety Recipes. വളരെ രുചികരമായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഗ്രീൻ പീസ് കുതിർത്തിയെടുത്ത് അരച്ചുണ്ടാക്കുന്ന ഒരു മസാലയാണ് ഇതിനുള്ളിൽ വെച്ചിരിക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഈ snack എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇതിലേക്ക് വേണ്ട കവറിങ്ങിനുള്ള മാവ് തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് മൈദ ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാൽ കപ്പ് അളവിൽ ഉരുക്കിയ ബട്ടറോ അല്ലെങ്കിൽ ഗീയോ ഇതിലേക്ക് ചേർക്കാം. റിഫൈൻഡ് ഓയിലും ചേർക്കാം. ഇനി നല്ലതുപോലെ ഈ പൊടിയുമായി മിക്സ് ചെയ്യാം. ഓയിലും ഈ പൊടിയുമായി നല്ലതുപോലെ തിരുമ്മി കുഴച്ചെടുക്കണം. നന്നായിട്ട് ഈ പൊടിയുമായി മിക്സ് ആകണം. ഇതിലേക്ക് ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ അയവിൽ കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇതൊന്ന് കുഴച്ച് നോക്കാം. എന്നിട്ട് പോരെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളം മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ച് നോക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. മൈദക്ക് പകരം നിങ്ങൾ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി നമ്മൾ ചേർത്ത് കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുതിർത്തിയ ഗ്രീൻ പീസാണ്. ഞാനിത് ഉണക്ക ഗ്രീൻ പീസ് കുതിർത്തിയെടുത്തതാണ്. നമുക്ക് വേണമെങ്കിൽ ഫ്രോസൺ ഗ്രീൻ പീസും ഉപയോഗിക്കാം. ഗ്രീൻ പീസ് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് കിട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഗ്രീൻ പീസ് എല്ലാം ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ഇതിലേക്ക് ഒടിച്ച് ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങളുടെ ഇഷ്ടത്തിന് കൂടുതലോ കുറവോ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി പൊടിയായി അരിഞ്ഞിതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയാണ് ചേർക്കേണ്ടത്. ഒരു കൈപ്പിടിയോളം മല്ലിയില അതിൻ്റെ തണ്ടോടുകൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇപ്പം മല്ലിയില ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ ആവണമെന്നില്ല, കുറച്ച് തരിയോടുകൂടി നമുക്ക് അരച്ചെടുക്കാം. ഇതാ ഇപ്പോൾ കറക്റ്റായിട്ട് ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം ഞാൻ ആ അരച്ചെടുത്ത ഗ്രീൻ പീസ് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് ചൂടാക്കാം. ജീരകമൊക്കെ നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്, ഒരു ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇപ്പം മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി കൊടുത്ത് ചൂടാക്കാം. കടലമാവിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഈ മസാലപ്പൊടിയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഗ്രീൻ പീസ് അരച്ചെടുത്ത ജാറിൽ പറ്റിയിരിക്കുന്ന അരപ്പ് അരക്കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഗ്രീൻ പീസ് നമ്മൾ വേവിക്കാതെയാണ് മിക്സ് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്തത്. അതുകൊണ്ട് ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ആവശ്യമുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. ഇപ്പോൾ ഒഴിച്ച വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് പച്ചമാങ്ങ പൊടിയും ചേർക്കാം കേട്ടോ. പച്ചമാങ്ങ ഉണക്കി പൊടിച്ചത് നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർക്കണം. അത് മറക്കാതെ ചേർക്കണം കേട്ടോ, എന്നാലേ ഈ ബാറ്ററിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചാട്ട് മസാല കയ്യിലുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ ഇതിലേക്ക് ചേർത്താൽ മതിയാകും. നല്ല സ്മെല്ലും ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയാൽ ഇത് വേഗത്തിൽ തണുത്ത് കിട്ടും, ചൂടൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ നമുക്കിത് ചൂട് മാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തേച്ച് കുഴച്ചെടുക്കാം.
ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഉരുട്ടി നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതേ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. ഇതെല്ലാം ഉരുളകളാക്കി എടുക്കണമെന്നില്ല കേട്ടോ, നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉരുട്ടിയെടുത്താൽ മതി. ബാക്കിയുള്ള ബാറ്റർ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ നമുക്ക് പിന്നീട് ഉപയോഗിക്കാം. പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അതിന് ശേഷമോ രണ്ട് ദിവസമൊക്കെ ഇത് ചീത്താവാതെ ഫ്രിഡ്ജിലിരിക്കും. ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് ഉരുളകളാക്കിയാണ് എടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള ബാറ്റർ ഞാനിവിടെ ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് മൂടി വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പിറ്റേ ദിവസമോ അല്ലെങ്കിൽ വൈകിട്ടോ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. മാവ് നല്ലതുപോലെ സോഫ്റ്റ് ആയിരിക്കുകയാണ്. ഇനി ചെറിയ ചെറിയ ചപ്പാത്തി ഉരുളകളാക്കി മാറ്റാം. ഞാനിത് പതിനൊന്ന് ഉരുളകളാക്കിയാണ് മാറ്റിയിരിക്കുന്നത്. ഇനി നമുക്കൊരു ചപ്പാത്തി പലകയിലേക്ക് ഇത് വെച്ചിട്ട് കൈകൊണ്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അല്ലെങ്കിൽ കൈവെള്ളയിൽ വെച്ച് പരത്തിയാലും മതി. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരേപോലെ പരത്തിയെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ നടുവിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് മസാല എടുത്ത് വയ്ക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് കൂടുതലുള്ള മാവ് നമുക്ക് ഇതിൽ നിന്ന് അടർത്തി മാറ്റാം. ഇപ്പം ഞാനൊരെണ്ണം കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. കൂടുതലുള്ള മാവ് ഞാൻ ഇതിൽ നിന്ന് അടർത്തി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി വെക്കാം. ഉരുട്ടി വേണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് പരത്തിയിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും സ്റ്റഫ് ചെയ്തെടുക്കാം. അപ്പം ഞാനതെല്ലാം സ്റ്റഫ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അടർത്തി മാറ്റിയ മാവ് ചേർത്ത് ഒരെണ്ണം കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് സ്നാക്കായിട്ട് ഞാൻ സ്റ്റഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിൽ എണ്ണ നല്ലതുപോലെ ചൂടാക്കുക. ഇനി ഫ്ലെയിം ലോ ടു മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഈ സ്റ്റഫ് ചെയ്ത snacks ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നാലെണ്ണം വീതമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ച് വലിയ പാനാണെങ്കിൽ ഒരു ആറെണ്ണം വീതമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നാലെണ്ണം വീതമാകുമ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ആ സ്നാക്കെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഗോൾഡൻ യെല്ലോ കളറാകുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് എടുക്കുക. കൂടുതൽ ഡാർക്കാക്കാൻ നിൽക്കരുത്. ഇപ്പം നമ്മുടെ സ്നാക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും. ചായയുടെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ വെറുതെയും കഴിക്കാം. നല്ല സോഫ്റ്റുമാണ്, ക്രിസ്പിയുമാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.